ഏകാന്തം ചില യാത്രകളിൽ ഞാൻ ഭൂമിയിലില്ല കാഴ്ചകൾ കണ്ടും ആകാശങ്ങളിൽ പൂക്കളിറുത്തും കേൾക്കുവതുണ്ടൊരു ചന്ദന മൗനം. അപ്പൊഴുതീറൻ ശ്രാവണരാവിൻ ദിക്കറിയാത്ത കയങ്ങളിലെല്ലാം മുങ്ങി നിവർന്ന് കളിക്കുവതേതൊരു നന്ദകിശോരൻ ലീലാകൃഷ്ണൻ. ഞാനറിയാറുണ്ടവനെ പ്രണയപ്പാലകൾ പൂക്കും ധനുമാസത്തിൽ കൊയ്ത്തു കഴിഞ്ഞ നിലാവിൻ പാടത്താതിരയൂഞ്ഞാൽ പാട്ടാകുന്നവൻ. ആരുടെ കാലി കോലാം വേണുവിൽ ആനന്ദാമൃത ജീവനരാഗം പുല്ലിൽ പൂവിൽ പുഴയിൽ പൈക്കളിലാദിമ ജൈവ സമത്വം തീർത്തു. ആ മധുരാകൃത ഹരി പ്രസാദം ചന്ദനമഴയായി പെയ്യും രാവിൽ ഞാനലയുന്നേൻ മധുരാപുരിയിൽ ജന്മപുരാതന ജനിനളിനത്തിൽ. കാദംബര ഋതുസന്ധ്യകൾ പാടും ശ്രീല വസന്ത വനങ്ങളിൽ മേഘ ശ്യാമ കദംബ മൃദന്തർവനിയിൽ ബാംസുരി തൻ ഘനമൗന വിഷാദം കേൾപ്പേൻ കേൾപ്പേനേകാന്തങ്ങളിലിന്നും ദ്വാപരമൗനമുറഞ്ഞ നിഷാദം കാളിന്ദീനദ ജലകേദാരം മീട്ടിയ വൃന്ദാവന സാരംഗം കേൾപ്പേൻ ഏകാന്തങ്ങളിലിന്നും ദ്വാപരമൗനമുറഞ്ഞ നിഷാദം കാളിന്ദീനദ ജലകേദാരം മീട്ടിയ വൃന്ദാവന സാരംഗം കാളിന്ദീനദ ജലകേദാരം മീട്ടിയ വൃന്ദാവന സാരംഗം. ഇത്രയും ആളുകൾ ഈ പ്രഭാതത്തിൽ ഒരു സാംസ്കാരിക പ്രസംഗം കേൾക്കാൻ വരുന്നു എന്നത് വി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥശാല ഇവിടെ ഉണ്ടാക്കിയ ഒരു മഹത്തായ സംസ്കാരത്തിൻ്റെ അടയാളമാണ്. ഒരു അപേക്ഷ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചാൽ, നിങ്ങൾക്ക് കുട്ടികളെ കൂടി ഒരു ബാലസമാജം ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവും. അവരെ പതുക്കെ പതുക്കെ വനിതാ വിഭാഗം ഉണ്ടല്ലോ അല്ലേ, സ്വാഭാവികമായിട്ടും ബാലസമാജത്തിലേക്ക് പതുക്കെ പതുക്കെ ഇത്തരം കാര്യങ്ങൾ അവർക്ക് ഇഷ്ടമില്ലാത്തതായിരിക്കും ആദ്യം. ഇപ്പൊ കല്യാണത്തിന് പോകാമെന്ന് വിളിച്ചാൽ കുട്ടികൾ കൂടെ വരില്ല. അവരെ നിർബന്ധിച്ച് നമ്മൾ കൊണ്ടുവരണം. അവർക്ക് മറ്റു പലതും വെറുതെ കിട്ടും, അറിയാതെ തന്നെ കിട്ടും. MDMA ഒക്കെ വെറുതെ കിട്ടും. അതിലേക്കല്ല നമുക്ക് വേറൊരു ലഹരിയുണ്ട്, അത് സ്നേഹത്തിന്റെ ലഹരിയാണ്, അത് ഐക്യത്തിന്റെ ലഹരിയാണ്. ഈ പ്രഭാതത്തിൽ നമ്മളിങ്ങനെ ഇരുന്ന് നല്ല വർത്തമാനം പറയുമ്പോൾ നമുക്കൊരു ലഹരി ഉണ്ടാവും, ഇല്ലേ? ഒരു ചീത്ത കാര്യം പറഞ്ഞില്ല, പരദൂഷണമൊന്നും പറഞ്ഞില്ല. ഇത് ഇത്രയും നേരം പരദൂഷണമില്ലാതെ മലയാളിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ? അതും സാധിക്കും നമ്മൾ വിചാരിച്ചാൽ. സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ, നമ്മൾ നല്ല മനുഷ്യരാണ്. മലയാളികളോട് നല്ല മനുഷ്യർ ലോകത്തെവിടെയില്ല. മലയാളികൾ ദൂരെ പോയാൽ കൂടുതൽ നല്ലതാണ്. എത്ര കണ്ട് ദൂരെ പോകുന്നുവോ അത്രയ്ക്ക് അത്രയ്ക്ക് കൂടുതൽ നല്ലതാണ്. ഞാൻ ഗുവാഹട്ടി പോയപ്പോൾ ഗുവാഹട്ടിയിലെ എല്ലാ മലയാളികളും എന്നെ കാണുന്നു. അപ്പോൾ അവിടെ ഒരു എഴുത്തുകാരൻ ബംഗാളിൽ നിന്ന് വന്നു. അയാൾ പറഞ്ഞു, ഞാൻ ഈ ബംഗാളിൽ ഇവിടെ അടുത്താണ്, ഒരുപാട് ബംഗാളികൾ ഇവിടെ ഉണ്ട്, ഒരൊറ്റ ബംഗാളി എന്നെ കാണാൻ വന്നില്ല. നിങ്ങൾ വന്നപ്പോൾ ഇത്രയേറെ മലയാളികൾ കാണാൻ വന്നത്. അതാണ് മലയാളികളുടെ അഭിമാനം. ഞങ്ങളൊന്നാണ്, ഞങ്ങൾ എവിടെ ചെന്നാലും മലയാളിയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കും. ആ പാരമ്പര്യം നമ്മുടെ കുട്ടികളിലൂടെ വളർത്തിക്കൊണ്ടുവരണം. ഇപ്പോൾ പപ്പേട്ടനൊക്കെ അവിടെ പോയിട്ട് ഈ കേരള സോഷ്യൽ സെന്റർ എന്ന് പറയുന്നത് വലിയ പ്രസ്ഥാനമാണ്. അവിടെ ഒരു പ്രദേശത്തുകാരൻ, കാഞ്ഞങ്ങാട്ടുകാരൻ പോയിട്ട് അതിന്റെ നേതൃത്വം ഏതാണ്ട് ദീർഘകാലം കൊണ്ടുനടന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് അഭിമാനിക്കാം. ഈ നിങ്ങൾ അവിടെ പോയിട്ട് പപ്പേട്ടനെ കാണാത്തതാ. അവിടെ പോയ പപ്പേട്ടനെ കാണുമ്പോൾ ഇങ്ങേരൊരു വലിയ കക്ഷിയാണ്, അവിടുത്തെ ഒരു വലിയ ആളാണ്. ഇവിടെ വരുമ്പോൾ അദ്ദേഹം ഇവിടുത്തെ ഒരു നാട്ടിൻപുറത്തുകാരനാണ്, വേറെ നാട്യങ്ങളൊന്നുമില്ലാതെ ജീവിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും ഓരോരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നെഹ്റു കോളേജിലെ ബാലമാഷല്ല ഇവിടെ വന്നിരിക്കുന്നത്, അല്ലേ? ഞാനേതോ ഇന്നലെ ചായപ്പുഴയിൽ ചെന്നപ്പോൾ ഒരുപാട് വന്ന് മാഷെ മാഷെ മാഷ്കാരാന്ന് മനസ്സിലാവില്ല. മാഷ ശിഷ്യരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, മാഷെ ആദരിക്കുന്നു. അപ്പോൾ ഇങ്ങനൊരു സംസ്കൃതിയാണ്, പരസ്പരം ആദരിക്കാൻ കഴിയുന്ന, സ്നേഹിക്കാൻ കഴിയുന്ന ഒരു സംസ്കാരം നമുക്ക് സാംസ്കാരിക പ്രവർത്തനത്തിലൂടെ മാത്രമേ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കൂ. അതുകൊണ്ട് പി കൃഷ്ണൻ നായർ സ്മാരക വായനശാല കൃഷ്ണൻ നായരുടെ 100-ാം ജന്മവാർഷികം ആഘോഷിക്കുമ്പോഴും, 60ആണ് ഇപ്പോൾ, അല്ല 60ആണ്, ഇനി 100-ാം വാർഷികം ആഘോഷിക്കുമ്പോഴും എന്നെ ക്ഷണിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അന്നും നിങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.